Pyari Bazar Wholesale and Retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar Wholesale and Retail, Pyari Junction, Wadakkanchery.
മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസിന്റെ സമുന്നത നേതാവുമായിരുന്ന രാജീവ് ഗാന്ധിയുടെ 81-ാം ജന്മദിനത്തോടനുബന്ധിച്ച് കരുമത്ര രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാ സംഘം ഓഫീസിൽ രാജീവ് ഗാന്ധിയുടെ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചനയും തുടർന്ന് രാജീവ് ഗാന്ധി അനുസ്മരണവും നടത്തി. INTUC Thekkumkara മണ്ഡലം പ്രസിഡന്റ് വി എ ഷാജി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ വിട്ടുപോയ നമ്മുടെ ആരാധ്യനും ബഹുമാന്യനുമായിരുന്ന, ഇന്ത്യയുടെ എക്കാലത്തെയും സുവർണ്ണ ലിപികളാൽ എഴുതപ്പെട്ട പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി നമ്മളെ വിട്ടുപോയെങ്കിലും അദ്ദേഹത്തിന്റെ ജന്മദിനം നമ്മളിന്ന് സദ്ഭാവനാ ദിനമായി രാജ്യം ആചരിക്കുകയാണ്. ആ മഹാനായ നമ്മുടെ പ്രധാനമന്ത്രിയുടെ ജനങ്ങളുടെ മനസ്സുകളിലേക്ക് ആഴ്ന്നിറങ്ങിയ അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം കൊണ്ട് എന്നുമാണ് ഇന്ന് ഇക്കാലങ്ങളിലും രാജീവ് ഗാന്ധിയുടെ ജന്മദിനവും മറ്റോർമ്മകളും ഈ രാജ്യം കൊണ്ടാടുന്നത്.
വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് മാടവന അധ്യക്ഷനായി. ഭാരവാഹികളായ സന്തോഷ് എറക്കാട്ട്, A A Basheer, K C Sebastian, C P Ouseph, C O Aloysius തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. A B Sanjay, P J Sharon, A B Ashiq, K A Sabu, A P Jose, P A Abu, P T Varghese, P A Thresia തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
You are watching VCV News.